കണ്ണൂർ പയ്യന്നൂരിൽ ബൂത്ത് ലെവൽ ഓഫീസറായ അനീഷ് ജോർജിന്റെ മരണം കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയത്തിന്റെ ഫലമാണെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ മന്ത്രി പറഞ്ഞു.
പ്രായോഗിക അല്ലാത്ത ചില കാര്യങ്ങൾ പൊതുവിൽ നമ്മുടെ നാട്ടിൽ ഇതുവരെ നടക്കാത്ത നിലയിലാണ് വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പ്രിപ്പറേഷൻ നടക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വച്ചുകൊണ്ടാണ് CPM-ഉം Kerala ത്തിലെ ഗവൺമെന്റും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരമായതുകൊണ്ട് മാറ്റിവെക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. പക്ഷേ എന്നാൽ കേന്ദ്ര ഗവൺമെന്റും ഇലക്ഷൻ കമ്മീഷനും മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാതെ ഒരു ധിക്കാരപരമായ നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ച സമയത്തിനുള്ളിൽ തീരാൻ വേണ്ടിയുള്ള വർക്ക് ലോഡ് ഓരോരുത്തരും കൊടുക്കുകയാണ്, വർക്ക് അലോട്ട്മെന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ അലോട്ട്മെന്റ് വർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഏതാണ്ട് ഒരു കോടതിയേക്കാൾ കൂടുതൽ അധികാരം തങ്ങൾക്കുണ്ടെന്നുള്ള നിലയിലുള്ള നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന തീയതിക്കുള്ളിൽ വർക്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ നടപടിക്ക് വിധേയമാകുമെന്നുള്ള മാനസികാവസ്ഥയിലാണ് ഈ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള എല്ലാവരും തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളാകെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ്, Kerala ത്തിലെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഈ ബോധപൂർവം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ